എൻ്റെ അടുത്ത ചോദ്യം, മറ്റൊരു ചോദ്യത്തെ ഞാൻ ഓവർടേക്ക് ചെയ്ത് ചോദിക്കുകയാണ്. മരണത്തിലേക്ക് വന്നതുകൊണ്ട് വൃദ്ധനായോ താങ്കൾ?
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ അത്ര കറക്റ്റായിട്ട് ബാലൻസ് ഇല്ല. അതുകൊണ്ട് ഒരു ഇച്ചിരി ഇച്ചിരി വാർദ്ധക്യം ബാധിച്ച പോലെ ഇടയ്ക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ആവശ്യമില്ലാത്ത തരത്തിൽ തട്ടും മുട്ടും ഒക്കെ ചെയ്യും. ചെവിക്കകത്തെ ബാലൻസിൻ്റെ പ്രശ്നം കൊണ്ടാണോ എന്നൊക്കെയുള്ളതൊന്ന് പരിശോധിക്കേണ്ടത്. വൃദ്ധനായിട്ട് ഞാൻ അനുഭവിക്കുന്നില്ല, ഇതുവരെ അനുഭവിച്ചിട്ടില്ല. അറിയാതെ ആൾക്കാർ എന്നെ അമ്മാവെന്നും അപ്പൂപ്പാന്നൊക്കെ വിളിക്കുമ്പോൾ മാത്രമാണ് ഞാൻ വയസ്സനായെന്ന് അനുഭവിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കുന്നില്ല. പിന്നെ അനുഭവിക്കുന്ന ചില സാധനം മരത്തെ കയറാൻ കഴിയാതായിട്ടുണ്ട്, അത് ബലം കുറഞ്ഞിട്ടുണ്ടെന്നും മല കയറുമ്പോൾ കിതയ്ക്കുന്നതല്ല, കയറ്റി ഇതൊന്ന് തീർന്നാൽ മതി എന്ന് തോന്നുന്നിടത്ത് ഇറങ്ങുമ്പോൾ കുറേ കൂടെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
കിതയ്ക്കും. അതെ അതെ.
അപ്പോൾ ഇതൊക്കെ കൊണ്ട് ശരീരത്തിന് വയസ്സ് ബാധിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം സംശയമില്ല. പിന്നെ കണ്ണാടി നോക്കിയാൽ മീശയൊക്കെ നരച്ചില്ലേ, തലമുടി പുറകിൽ ഇങ്ങനെ ഞാൻ കെട്ടി വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു വലിയ വൃത്തത്തിൽ മുടിയില്ലാതിരിക്കുന്നുണ്ടെന്നുള്ളത് പുറകിൽ നിന്ന് ആൾക്കാർ പടം എടുക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ എനിക്ക് പുറവശത്ത് അറിഞ്ഞൂടായിരുന്നു. പടം കണ്ടപ്പോഴാണ് മനസ്സിലായി പുറകിലൊന്നും മുടിയൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വാർദ്ധക്യ ലക്ഷണമാണെന്നറിയാം. എൻ്റെ കയ്യിൽ വെള്ള രോമങ്ങൾ മാത്രമേ ഉള്ളെന്ന് വന്നിട്ടുണ്ട്. അതുകൊണ്ട് വൃദ്ധനായോ എന്ന് ചോദിച്ചാൽ ലോകത്തിനെ പറ്റിയുള്ള അറിവുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വാർദ്ധക്യം ബാധിച്ചു എന്നുള്ളതിന് എന്താ അത്ര സംശയം?
പക്ഷേ ഇപ്പം എൻ്റെ ഉള്ളിൽ ഞാനുണ്ടല്ലോ, ഈ എനിക്ക് ഇപ്പം എനിക്ക്
ഇല്ല, നിങ്ങളുടെ ഉള്ളിൽ ഞാനില്ല,
ഞാൻ എൻ്റെ ഉള്ളിൽ ഞാൻ ഇല്ല.
ഇല്ല. അത് പഴയ കാലത്ത് ജീവനും ആത്മാവും ഉണ്ടെന്ന് മണ്ടന്മാർ പഠിപ്പിച്ചുകൊണ്ടാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഞാനൊരു ഉദാഹരണം പറയാം.
നിങ്ങൾ
ഞാനിപ്പോൾ കണ്ണാടി നോക്കി നിൽക്കുമ്പോഴത്തേക്കും ഒരുപാട് സമയം എൻ്റെ സൗന്ദര്യ സങ്കല്പത്തിന് എൻ്റെ മുഖം പ്രാപ്തമല്ല, എനിക്ക് നോക്കാനൊരു മടിയുണ്ട്. അപ്പം ഞാൻ ആലോചിക്കുന്നത് ഈ എന്നെ എനിക്കിഷ്ടമല്ല. ഞാൻ ആ അർത്ഥത്തിൽ ചോദിക്കുന്ന ചോദ്യമാണ്. ഇപ്പം എനിക്ക് വയസ്സായി എന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് നരച്ചു
അല്ല, അത് ലോകത്ത് നമ്മുടെ ബ്രെയിൻ ഏതാണ്ട് ഒരു 10-22 വയസ്സ് അല്ലെങ്കിൽ 25 വയസ്സിനകത്ത് സാധാരണഗതിയിൽ ബ്രെയിൻ പ്ലാസ്റ്റിസിറ്റി ഉണ്ടെന്നറിയാം, മാറ്റാനുള്ള കുറച്ച് കഴിവൊക്കെ ഉണ്ടെന്ന് അറിയുമ്പോഴും നമ്മുടെ വ്യക്തിത്വ രൂപീകരണം ഏതാണ്ട് ഒരു 20 വയസ്സ് തൊട്ട് 25 വയസ്സിനകത്ത് സംഭവിച്ചിരിക്കും. അതിനുശേഷം നമുക്ക് പ്രായം കൂടുന്നതായിട്ട് നമ്മൾ അനുഭവിക്കത്തില്ല.
അനുഭവിക്കത്തില്ല,
ഇല്ല. അതുകൊണ്ടാണ് നിങ്ങൾ പ്രായമില്ലാത്ത ആളെ പോലെ, ഞാനും പ്രായമില്ലാത്ത ആളെ പോലെ അനുഭവിക്കുന്നത്. ഇപ്പോൾ 75 വയസ്സിലായ ആൾ യൗവനമുള്ള ആളിനെ പോലെ പെരുമാറി എന്ന് പറഞ്ഞ ആൾക്കാർ കേസ് പറയും. അത് ഇതുകൊണ്ടാണ്, യൗവനം പോയതായിട്ട് അറിയില്ല. എല്ലാ ആളുകളും സഹജമാണ്.
സഹജമാണത്.
ഒരു 20 വയസ്സ് തൊട്ട് 25 വയസ്സിനകത്ത് നമ്മുടെ വ്യക്തിത്വ രൂപീകരണം അതുകൊണ്ടാണ് പ്രായപൂർത്തിയായെന്ന് നമ്മൾ 18 വയസ്സ് വെക്കുന്നത്. ഇത് ശരാശരിയാണ്. അത് 18 തൊട്ട് 25 വയസ്സിനകത്ത് സംഭവിച്ചു. അപ്പോൾ അതുകൊണ്ട് അന്ന് തൊട്ട് പ്രായമായത് അറിയില്ല, അനുഭവിക്കത്തില്ല.
അതുകൊണ്ട് മാമ വിളിക്കുമ്പോൾ അരോചകം തോന്നുന്നു.
തോന്നുന്നു. അത് അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു ആന്തരികമായ, നിങ്ങൾ നേരത്തെ ഞാൻ എന്ന് പറഞ്ഞ ആന്തരികമായ ഞാൻ പ്രായമാകാതെ തുടരുന്നുണ്ടാവും നമ്മളിൽ. അത് നമ്മുടെ സൈക്കോളജിക്കൽ എന്ന് നമ്മൾ പറയുന്നത് ഒരു മാനസികമായ അവസ്ഥയാണ് അങ്ങനെ ആന്തരികമായ പ്രായം ഉണ്ടാകാതിരിക്കുക എന്ന് പറയുന്നത്. അത് ജീവിച്ചിരിക്കുന്നതിന് അത് വളരെ സഹായകമാണ്. അതുകൊണ്ടാണ് അതങ്ങനെ ആകുന്നത്.
സഹായകമാണ്.
ആണ്. അല്ലെന്നുണ്ടെങ്കിൽ അങ്ങ് റിട്ടയർ ചെയ്ത് വീട്ടിലിരുന്ന് പോകത്തില്ല. അപ്പോൾ യൗവനത്തോടെ നിൽക്കാനായിട്ട് ശരീരത്തിന് പ്രേരകമായ ഒരു ആന്തരിക പ്രക്രിയയാണ്. അല്ല, അകത്തൊരാളൊന്നും ഇരിപ്പില്ല.
ഇല്ല, അതില്ല.
അകത്തൊരാളുണ്ടെന്നുള്ള അനുഭവം നമുക്ക് തരും. അല്ല, അകത്തൊരാളില്ല. ഇറങ്ങിപ്പോകാനും വരാനും ശരീരത്തിനകത്തിരിക്കുന്ന ഒരാളില്ല. അങ്ങനെ ഒരാളുണ്ടെന്നാണ് പണ്ട് കാലത്ത് ആത്മാവുണ്ടെന്ന് വിചാരിച്ചിരുന്നവന്മാർ. അത് നാരായണഗുരു വരെയുള്ള ആൾക്കാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ആത്മ ഉപദേശ ശതകം എന്നൊക്കെ എഴുതുന്നത്.
ഗുരുവിലേക്ക് നമുക്ക് അല്പം വരാനുണ്ട്. അതിന് മുമ്പായിട്ട് ഇപ്പം ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു, ടെഡ് ടോക്കാണ്. അതിൽ ഒരു ലേഡി ഡോക്ടർ മരണത്തെക്കുറിച്ച് വിവരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് മദർ മരിക്കാൻ കിടക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പ്രൊഫസർ ആ രോഗിയെ എടുത്തിട്ട് പോയിട്ട്, അവർ മരിക്കാൻ കിടക്കുകയാണ്, ബെഡ് റിഡാണ്. അപ്പം ആ രോഗിയെടുത്ത് ഇദ്ദേഹം പോയിട്ട് എന്താണ് മരണമെന്നും നിങ്ങൾ എങ്ങനെ മരിക്കാൻ പോകുന്നു എന്ന് വിവരിക്കുന്ന രംഗം നാടകീയമായ ആ സ്ത്രീ വിവരിക്കുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് രസിച്ചു അത്. അപ്പം നമ്മൾ ഈ മരണത്തെക്കുറിച്ചൊക്കെ ഈ പറഞ്ഞു കേൾക്കുന്ന കാര്യമൊക്കെ ഭയങ്കര വേദനാജനകമാണ്. ഓർമ്മകൾ കെട്ടി വരും, സങ്കടം വരും, ബന്ധുക്കളെ കാണുമ്പോൾ വിട്ടുപോകുന്ന ഒരു എന്താ പറയുക, അങ്ങനെയൊന്നും അല്ല എന്നാണ്. ശ്വാസാശ്വാസം പോലും ഒരു അന്ത്യശ്വാസം വലിക്കുന്നു നമ്മൾ പറയുമ്പോൾ ഒരു അന്ത്യശ്വാസം എന്നൊരു ശ്വാസമില്ലെന്നാണ് ഇവർ പറയുന്നത്. അതൊക്കെ ശരിയാണ്.
അങ്ങനെ ശ്വാസമൊന്നുമില്ല.
അതൊക്കെ
അത് നമ്മൾക്കാണ്, കണ്ടുകൊണ്ട് നിൽക്കുന്നവർക്കൊക്കെ അന്ത്യശ്വാസമാണെന്നൊക്കെ പറയാം. അത് അങ്ങനത്തെ അവസാനത്തെ ശ്വാസത്തിനെ പറ്റിയൊക്കെ ആളുകൾ പറയുന്നത് നമ്മുടെ കാഴ്ചയിൽ അങ്ങനത്തെ ഒത്തിരി കാരണം. മരണമെന്ന് പറയുന്നത് ഈ വയസ്സാകുക എന്ന് പറയുന്നതാണ് മരണത്തിൻ്റെ ഓൺസെറ്റാണ്. നമ്മൾ ജീവനെ പറ്റി മനസ്സിലാക്കാനുള്ളത് ഒരു മല കയറുന്നത് പോലെ. മല കയറിയാൽ പിന്നെ ഇറങ്ങാനേ പറ്റൂ. ആ ഇറങ്ങുന്ന ഓരോ ഇറക്കവും മരണത്തിലേക്കാണ്. അതുകൊണ്ട് മരണം, ഞാനിപ്പോൾ മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ജീവിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്ന പോലെ തന്നെയാണ് മരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മളൊരു പീക്കുണ്ട്, ആ പീക്ക് കടന്നു കഴിയുമ്പോൾ നമ്മൾ മരണത്തിലേക്ക് ചലിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഓരോ സ്റ്റെപ്പും മരണത്തിലേക്ക് തന്നെ. അതിനകത്ത് അത്ഭുതകരമായിട്ട് നമ്മളതിനിടയ്ക്ക് നമ്മളെപ്പോലുള്ള പതിപ്പിനെ ഉൽപ്പാദിപ്പിക്കുന്നവരാണ്. മക്കളിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അല്ല ആത്മാവ് പോയി വേറെ വേറെ പിന്നെ പിന്നെ ശരീരം എടുക്കുകയല്ല. അത് ഭഗവത്ഗീതയിൽ അങ്ങനത്തെ വിവരക്കേടൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഭയങ്കര ജ്ഞാനമാണെന്നാണ് വരുന്നത്.
ഭഗവത്ഗീതക്കാരൻ്റെ ജ്ഞാനമൊക്കെ വായിക്കുമ്പോൾ ചിരി വരും. അപ്പോൾ ഇങ്ങനെ ആത്മാവ് നിത്യമാണെന്നും അത് ശരീരം എടുക്കുകയാണെന്നും ഉടുപ്പ് മാറുന്നവരാണ് ശരീരം എന്നാണ് ഭഗവത്ഗീതയിൽ എഴുതിയിരിക്കുന്നത്. ഇതൊക്കെയാണ് ഭയങ്കര അർജുന വിഷാദയോഗമൊക്കെ ഇങ്ങനെ വായിച്ചിട്ടൊക്കെ ആളുകൾ എന്തൊരു ജ്ഞാനമാണ് കൃഷ്ണൻ അങ്ങോട്ട് അടിച്ചു വിട്ടതെന്നൊക്കെ പറയും. കൃഷ്ണൻ അടിച്ചിരിക്കുന്നത് മുഴുവനും അന്ന് ആ കാലഘട്ടത്തിനകത്തെ അടിസ്ഥാനപരമായ ജീവനെ പറ്റിയോ ജീവിതത്തിനെ പറ്റിയോ ജനിതകമായ അറിവുകളില്ലാതിരിക്കുന്ന ഒരു ഫിലോസഫറുടെ യുക്തികൾ മാത്രമാണ്. അതൊന്നും അറിവൊന്നുമല്ല. അതുകൊണ്ടാണ് ജീവിതം നമുക്ക് നീട്ടാനെന്ന് പറ്റും, അപ്പോഴും മരണത്തിനെ നേരിടാനൊക്കത്തില്ല. കാരണം നമ്മൾ കുട്ടികളിലൂടെ ജീവിക്കുന്ന ജീവിയായതുകൊണ്ട്. ഇനി നമ്മൾ മരണമില്ലാത്ത ഒരു ജീവിയായിട്ട് നമ്മൾ മാറുകയാണെന്ന് വെച്ചു, അപ്പോൾ കുട്ടികളിലൂടെ അല്ല ജീവിക്കുന്നതെന്ന് വരും. നമ്മൾ പിന്നെ എന്തിനാ കുട്ടികളെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മൾ മരിക്കുന്നത് പുതിയ കുഞ്ഞിനെ ഉൽപ്പാദിപ്പിക്കുന്നത് ജീവൻ തുടരാനാണ്. ജീവൻ മക്കളിലൂടെ തുടരുന്ന ജീവിയാണ്. അതുകൊണ്ടാണ് നമുക്ക് മരണമുള്ളത്. ബാക്ടീരിയയ്ക്ക് മരണമില്ല. ജനിച്ചതെല്ലാം ജീവിക്കുമെന്നും ജനിച്ചതെല്ലാം മരിക്കുമെന്നൊക്കെ ഇങ്ങനെ പഴയ പണ്ടത്തെ ബുദ്ധിജീവികൾ എഴുതി വെച്ചിട്ടുണ്ട്.
കുല്ലു നഫ്സുൻ ദായിക്കത്തിൽ മൗത്ത്.
അവരെ കൊല്ലാനേ പറ്റത്തുള്ളൂ, മരിക്കത്തില്ല. കാരണം മൂത്ത് രണ്ടാകത്തേ ഉള്ളൂ.
ബാക്ടീരിയ. അപ്പം ആദ്യത്തെ നിൽക്കും.
ആദ്യം എന്ന് പറഞ്ഞൊരു സാധനം അവർക്കില്ല.
ഇല്ല,
ഇതൊക്കെ ഇങ്ങനെ മരിക്കുന്നവർക്കുള്ള വാക്കുകളാണ്.
ആദ്യം പിന്നെ
അപ്പൊ ഇതുപോലൊക്കെയുള്ള കാര്യങ്ങളും കൂടെ ഒക്കെ അറിയണം. വൈറസ് ആണെങ്കിൽ ജീവിക്കുന്നേ ഇല്ല, വേറൊന്നുമായിട്ട് തൊട്ടാൽ മാത്രമാണ് ജീവനുണ്ട്. അപ്പൊ അതൊരു പാരസൈറ്റാണ്, മരിച്ച് ജീവിക്കാൻ പഠിച്ച പാരസൈറ്റാണ്. അങ്ങനെയാണ് എവല്യൂഷൻ വർക്ക് ചെയ്തിട്ടുള്ളത്. ജീവനോടിരുന്ന ഒരെണ്ണം ജീവനില്ലാതായി ഇരുന്ന അവസ്ഥയിൽ ഇരുന്ന് ജീവനുള്ള ഒന്നിനെ കണ്ണും കാണുമ്പോൾ ജീവൻ വെക്കാൻ പഠിച്ചിട്ടുള്ളതാണ് വൈറസ്. അത്രയും വലിയ റിസർച്ച് നടത്തിയിട്ടുള്ളതാണ് ജീവൻ.
സ്വയം.
സ്വയമല്ലാതെ വേറെ വല്ലതും ഉണ്ട്. അപ്പോൾ അങ്ങനെ അതിനെയാണ് അബിയോജനസിസ് എന്ന് പറയുന്നത്. തന്നെത്താൻ ഉണ്ടാകുന്നതാണ്.
ഈ വൈറസ് ജീവനും ജീവനില്ലാത്ത അവസ്ഥയ്ക്ക് ഇടയിലാണെന്ന് പറഞ്ഞല്ലോ. അപ്പം പൂർണ്ണമായും നിർജീവമല്ലല്ലോ അത്.
അത് നിർജീവമാണ് ആ സമയത്ത്. വൈറസിന് ജീവനുണ്ടെന്ന് നിർണ്ണയിക്കാനേ പറ്റത്തില്ല.
പിന്നെ എന്താണ് ഉള്ളതിൽ?
ഒരറിവ്, ഒരു ഇൻഫർമേഷൻ മാത്രമേ അവിടെ ഉള്ളൂ.
ജീവിക്കാനുള്ള ഇൻഫർമേഷൻ.
ജീവിക്കാനുള്ളൊരു ഇൻഫർമേഷൻ മാത്രമേ ഉള്ളൂ. ജീവൻ്റെ മറ്റൊരു സാധനമില്ല. വേറൊരു ജീവി ഉണ്ടെങ്കിൽ മാത്രമേ അതിന് ജീവിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അത് രണ്ടാമതുണ്ടായതാണെന്ന് ഞാൻ പറയുന്നത്.
ആ വൈറസ് രണ്ടാമതുണ്ടായതാണ് ബാക്ടീരിയ.
പിന്നെ ആദ്യം ഉണ്ടാകാനൊക്കത്തില്ല, വേറൊന്നിനെ ജീവനുള്ളതിൻ്റെ കൂടെ അതിന് ജീവിക്കാൻ റീപ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അത് പാരസൈറ്റ് ആണെന്ന് കാണാൻ പറ്റും.
അത് ഈ ബാക്ടീരിയ ഉണ്ടായതിന് ശേഷം നമ്മുടെ ശാസ്ത്ര അനുമാനപ്രകാരം എത്ര കാലയളവിന് ശേഷമാണ് ബാക്ടീരിയ ഉണ്ടായതെന്ന് വല്ല അനുമാനമുണ്ടോ?
ബാക്ടീരിയ ഉണ്ടായതിന് ശേഷം എത്ര കാലയളവിന് ശേഷമാണ് ഈ വൈറസ് ഉണ്ടാകുന്നത്?
അതാ എപ്പോഴാണ് ചോദ്യം. രണ്ടും ബാക്ടീരിയ നേരത്തെ പറഞ്ഞു. വൈറസ് എന്ന് പറയുന്നത് അത് ഇത്രയും നാളിന് ശേഷമാണെന്നുള്ളതല്ല, പലതരത്തിൽ ജീവിക്കാൻ കഴിയുമെന്ന് പറയുന്നതിനകത്ത് ഒരു ജീവിത രീതി മാത്രമാണ് വൈറസ്. നമ്മൾ ജീവന് ഒത്തിരിയല്ല, ഒരു ജീവനാണുള്ളത്. ആ ജീവൻ ജീവിക്കാൻ ശ്രമിച്ചപ്പോൾ പലതാകുകയാണ് ചെയ്തത്. അതുകൊണ്ടാണ് ലൂക്ക നമ്മൾ പറയുന്നത്. ലാസ്റ്റ് യൂണിവേഴ്സൽ കോമൺ ആൻസിസ്റ്റർ എന്ന് പറയുന്നത് വരുന്നത് ഒരു ജീവനാണ് ഈ കാണുന്ന ഈ വൈവിധ്യമാർന്ന ഈ സകല ജീവനുമായി ഇരിക്കുന്നത്. രണ്ടാമത് ഭൂമിയിൽ ഒരു ജീവൻ ഉണ്ടായി എന്നുള്ളതിന് ഇതുവരെ നമുക്കൊരു തെളിവില്ല. ഉണ്ടായിട്ടുണ്ടാകും, പക്ഷെ ഒരു ജീവനെ തുടർന്നിട്ടുള്ളൂ എന്നുള്ളതിന് തെളിവേ ഉള്ളൂ. പലതവണ ജീവൻ ആരംഭിച്ചതായിട്ട് നമുക്ക് ഇതുവരെ അറിഞ്ഞൂടാ.
ഈ ബാക്ടീരിയ എന്നുള്ളത് ഒന്നായിട്ട് ഒരു സ്ഥലത്തുണ്ടായതാണോ ഒരുപാട് സ്ഥലത്ത് ഒരേ സമയം ഉണ്ടായതാണോ?
അറിയാൻ അറിഞ്ഞൂടാ. നമുക്കിപ്പോൾ ഒറ്റ തെളിവേ ഉള്ളൂ, ഒരിടത്തുണ്ടായതിനെ നമുക്കറിയാവൂ, അതിൻ്റെ തുടർച്ചയേ ഇവിടെ ഉള്ളൂ. അതുകൊണ്ടാണ് ഓരോ ജീവനെയും പരിശോധിച്ച് ചെല്ലുമ്പോൾ അതിൻ്റെ അടുത്ത ബ്രാഞ്ചിനെ നമ്മൾ കണ്ടെത്തുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് പുറകോട്ട് പുറകോട്ട് ശിഖരങ്ങൾ തമ്മിൽ ചേർന്നൊരു തായ്തടിയിലേക്ക് എത്തുന്നത് പോലാണ്.
ലുക്കയിലേക്ക് ചെന്ന്
അങ്ങനെ ഒരു ജീവൻ ഭൂമിയിൽ ഒരു തവണ ജീവൻ ഉള്ളതിനുള്ള തെളിവേ നമുക്കുള്ളൂ. ആ ജീവൻ ഉണ്ടായ സമയത്ത് പല ജീവൻ ഉണ്ടായി തുടർന്നിട്ടുണ്ടായെങ്കിലും അതൊന്നും തുടർന്നില്ല എന്നേ പറയാനൊക്കത്തുള്ളൂ. അതിന് തെളിവില്ല. ഒറ്റ ജീവനെ നമുക്ക് അനുഭവവേദ്യമായി ഇന്ന് ഭൂമിയിലുള്ളൂ. അതുകൊണ്ട് ഈ സാഹചര്യങ്ങളെല്ലാം ഒരുങ്ങിക്കഴിഞ്ഞാൽ അവിടെ എല്ലാം ജീവൻ ഉണ്ടാകുമെന്നുള്ളതിനും തെളിവ് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. വെറുതെ ആകാശത്ത് ഈ ടെലിസ്കോപ്പും വെച്ച് നോക്കിയിരിക്കുന്നവരെ കണ്ണ് കടയ്ക്കാവുന്നുള്ളതേ ഉള്ളെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്നീ പ്രപഞ്ചം നിറച്ച് ജീവനുണ്ട്, എല്ലായിടവും ജീവനുണ്ട്. അതിൻ്റെ സങ്കീർണമായ അവസ്ഥകൾ ഇവിടെ ഇപ്പം ഇല്ല എന്നുള്ളത് ഒഴിച്ച് ബാക്ടീരിയൽ ലെവൽ എല്ലായിടത്തും ജീവനുണ്ടെന്നുള്ളത് ഒരു സാധ്യതയാണ്.
റാ മെറ്റീരിയൽസ്.
പക്ഷെ ആ സാധ്യതയാണെന്ന് പറയുമ്പം അതിന് തെളിവ് ഇതുവരെ നമുക്ക് ലഭിച്ചിട്ടില്ല. ഇപ്പോഴും നമുക്ക് ഭൂമിയിൽ ഒരു തവണ ഒരു ജീവൻ ഉണ്ടായതിനെ പറ്റിയുള്ള തെളിവേ ഉള്ളൂ. ആ ജീവൻ രണ്ടാകുക എന്നുള്ളതാണ് ചെയ്തത്. ആ രണ്ട് നാലാകുക എന്ന് പറയുന്നതാണ് ഉണ്ടായത്. അതിനുശേഷം ആ രണ്ടും നാലും ആയി മാറിയത് തമ്മിൽ ചേർന്ന് ജീവിക്കാൻ പഠിക്കുക എന്ന് പറയുന്ന പ്രോസസ്സ് ആരംഭിച്ചപ്പോഴാണ് സങ്കീർണമായ ജീവികളായത്. ഒറ്റ ഒറിജിനെ നമുക്ക് ഇപ്പോൾ തെളിവുള്ളൂ. അതുകൊണ്ട് വളരെ റെയറായ ഒരു ഫിനോമിനയാണ് ജീവനെങ്കിൽ വെറുതെ പിന്നെ മറ്റു നക്ഷത്രത്തൊക്കെ നോക്കി സമയം കളയേണ്ട കാര്യമില്ല.
ഗ്രഹങ്ങളിലേക്ക് നോക്കാമോ?
അതാ പറഞ്ഞേ, നക്ഷത്രത്തിൽ നോക്കുന്ന നക്ഷത്രത്തിന് ചുറ്റുന്ന എല്ലാ ഗ്രഹവും ഇല്ലല്ലോ, അതുകൊണ്ട് അങ്ങോട്ട് നോക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ പറഞ്ഞതുകൊണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നക്ഷത്രം ഉണ്ടാകുന്ന ലാഘവത്വത്തോടെ ഈ പ്രപഞ്ചം നിറച്ച് ഗ്രഹങ്ങളുണ്ടാകുന്ന ലാഘവത്വത്തോടാണ് ഉണ്ടാകുന്നതെങ്കിൽ എല്ലാ സ്ഥലങ്ങളിലും ജീവൻ സാധ്യമായ തരത്തിൽ ജീവിക്കും. അപ്പോൾ പിന്നെ അതിൻ്റെ സങ്കീർണതകളുടെ വ്യത്യാസങ്ങളെ പറ്റി മാത്രമായിരിക്കും പിന്നെ നമ്മൾ നോക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഭൂമിയിൽ വളരെ സങ്കീർണമായ ജീവനാകാനായിട്ട് ഉള്ള സാധ്യതകളുള്ളതുകൊണ്ട് സങ്കീർണമായ ജീവനുണ്ടാകും. അതുകൊണ്ട് എല്ലാവരും ജീവനുണ്ടായിടത്തെല്ലാം സങ്കീർണമായ ജീവനുണ്ടാകുമെന്ന് തെറ്റിദ്ധരിക്കൊന്നും വേണ്ട, അതിനുള്ള സാഹചര്യം കാണത്തില്ല. പക്ഷെ നമുക്ക് വേറൊരു ജീവനെ നമ്മൾ അറിയേണ്ടതുണ്ട്, ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ഇപ്പം മീറ്റിയോറൈറ്റ് ഒക്കെ വരുന്നതിനാണ് ഉൽക്ക, അല്ലെങ്കിൽ എന്താണ് വാൽനക്ഷത്രം എന്ന് നമ്മൾ പറയുന്ന ഇതൊക്കെ, അത്തരത്തിലുള്ള ഛിന്നഗ്രഹങ്ങൾ, ഇതൊക്കെ അതിനകത്തൊക്കെ ജീവൻ്റെ സാധ്യതകളെ പറ്റി നമ്മൾ കാണും. അപ്പോൾ ജീവനെ കണ്ടിട്ട് അമിനോ ആസിഡ് എന്ന് പറയുന്ന ജീവൻ്റെ സാധ്യതകൾ നൽകുന്ന ഘടകങ്ങൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും തന്നെയും ജീവനായി നമ്മൾ ജീവൻ എന്ന് വിളിക്കുന്ന അപ്പുറത്തൊന്നുണ്ട് എന്ന് സ്വയം അറിയുന്ന ഒരു ജീവാനുഭവം അവിടെ എങ്ങും ഉണ്ടായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് മറ്റ് ഒരു ജീവാനുഭവം ഉണ്ടാകുന്ന ഒരു ഗ്രഹം ഉണ്ടാകുകയോ അല്ലെങ്കിൽ ലോകത്ത് മറ്റൊരു ജീവനുണ്ടെന്നുള്ള തെളിവുണ്ടായതിനു ശേഷമേ അത് അസർട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ വളരെ റെയറായ പ്രപഞ്ചം വികസിച്ചതുപോലെ തന്നെ ഒരു ഭൂമി എന്ന് പറയുന്ന ഗ്രഹത്തിൽ വളരെ പർട്ടിക്കുലറായ ഒരു സന്ദർഭത്തിൽ ഉണ്ടായ ഒരു ഫിനോമിനയായി ജീവൻ നിൽക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെ വേറെ എങ്ങും കിടന്ന് തപ്പിയിട്ട് ഒരു കാര്യമില്ല,
മോളി നോക്കിയിട്ട് കാര്യമില്ല.
കാര്യമില്ല. നമ്മൾ വളരെ ഏകാന്തമായ ഒരു ജീവി വിഭാഗമായി മാറും. പക്ഷെ ഇഷ്ടംപോലെ ആളുകൾ, നമ്മൾ മനുഷ്യരുമുണ്ട്, ബാക്കിയുള്ള ബാക്ടീരിയ ഉണ്ട്, ഇവിടെ കുശാലായിട്ട് ആൾക്കാരുണ്ട്. പിന്നെ അതുകൊണ്ട് നമുക്ക് അങ്ങനെ ഏകാന്തതയൊന്നും അനുഭവിക്കേണ്ട കാര്യമില്ല. ആർ വി അലോൺ എന്ന് പറഞ്ഞിട്ടൊക്കെ നമ്മളിങ്ങനെ ഈ ആസ്ട്രോഫിസിസിസ്റ്റുകളൊക്കെ എഴുതുകയും പറയുകയൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ കിടന്ന് തെക്കും തിരക്കും ബസ്സിനകത്ത് തള്ളിക്കൊണ്ടിരിക്കുമ്പോൾ ഏകാന്തതയുടെ പ്രശ്നമൊന്നുമല്ല, തെള്ളലിൻ്റെ പ്രശ്നം തന്നെയാണ് നമുക്കുള്ളത്. ഇഷ്ടം പോലെ ഉള്ളത് കാരണം കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നവന്മാരുടെ അടുത്ത് വേണം നമ്മളിതൊക്കെ പറയാൻ. കണ്ടാതെ എല്ലാത്തിനും വെടിവെച്ചുകൊണ്ടിരിക്കുന്നവന്മാരുടെ അടുത്ത് വേണം ഇതിനെപ്പറ്റി പറയാൻ. അപ്പം അത് കാരണം കൊണ്ട് ജീവനെ പറ്റി നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഭൂമിയിൽ ഒരു തവണ ജീവൻ ഉണ്ടായതായിട്ടുള്ള തെളിവേ നമുക്കുള്ളൂ. രണ്ട് തവണ ജീവനുള്ളതായിട്ട് തെളിവില്ല. ജീവൻ്റെ അനുകൂല സാഹചര്യമാണ് ഭൂമി എന്ന ആളുകൾ പറയുമ്പോൾ എന്തുകൊണ്ട് വീണ്ടും വീണ്ടും പുതിയ ഇനം ജീവൻ ഉണ്ടാകുന്നില്ല എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ ബാധ്യത. നമ്മൾ ലാബിൽ ജീവൻ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ നടന്നെന്ന് വരത്തില്ല.
അത് ശരിയാണ്.
കാരണം പ്രപഞ്ചത്തിൻ്റെ ഏതോ ഒരു വികാസഘട്ടത്തിനകത്തെ വളരെ സവിശേഷമായ മേഖലയിൽ ഉണ്ടായ ഒരു ഫിനോമിനയാണ് ജീവനെങ്കിൽ അത് വേറൊരിടത്ത് ആവർത്തിക്കാനുള്ള സാധ്യതയും കൂടി. അങ്ങനല്ല, നക്ഷത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സാഹചര്യം പോലെ തന്നെ ഉണ്ടാകുന്നതാണെങ്കിൽ ഉണ്ടായെന്നും വരാം. പക്ഷെ അതിന് തെളിവ് നമുക്കിതുവരെ ലഭിച്ചിട്ടില്ല.
ഈ തെളിവ് കൈപ്പറ്റിയില്ലെന്ന് പറയുമ്പോൾ നമ്മുടെ അറിവിൻ്റെ പരിമിതി എന്നുള്ളത് നമ്മുടെ ഈ സൂര്യമണ്ഡലത്തിനകത്ത് പോലും എത്തിയിട്ടില്ലല്ലോ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്കൊരു തെളിവ് വേണം.
അതെ, തെളിവ് വേണം.
ശാസ്ത്ര പിന്നെ അഭ്യൂഹത്തിന് വല്ല കുറവും നമുക്കുണ്ട്.
ഇല്ല, ഒരു കുറവില്ല.
പിന്നെ നിങ്ങൾക്ക് ആലോചിച്ച് കൂട്ടരുത്. അതുകൊണ്ട് ആലോചിച്ച് കൂട്ടുന്ന കാര്യമാണ് ഞാൻ ഈ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇഷ്ടം പോലെ ആലോചിച്ച് കൂട്ടി പറയുന്നില്ല. അങ്ങനെ പറയാൻ പറ്റും, തെളിവില്ല.
ഈ ഇടയ്ക്ക് ഞാൻ 2 ദിവസത്തിന് മുമ്പ് പത്രത്തിൽ വായിച്ചൊരു കാര്യമാണ്, ഇന്ത്യക്കാരൻ ചൊവ്വയിലേക്ക് പോകാനുള്ള ചൊവ്വയുടെ ഉപരിതലത്തെ കൃത്രിമമായി സൃഷ്ടിച്ച് അതിനകത്ത് 4-5 മാസം ജീവിക്കാനായി തയ്യാറായി പോകുന്നു. ചൊവ്വയിലേക്ക് മനുഷ്യനെ കുടിയേറി പാർത്ത് ജീവിക്കാൻ പറ്റുമോ?
ഇപ്പോഴത്തെ അറിവ്, ഇപ്പം നിലവിലുള്ള അറിവ് കൊണ്ട് പോരാ.
അന്യഗ്രഹ ജീവിതം
അതേസമയത്ത് സ്പേസിൽ ചൊവ്വയേക്കാളും സാധ്യമല്ലാത്ത സ്ഥലമാണ് സ്പേസ്
സാധ്യമല്ലാത്ത
സ്ഥലമാണ്. അവിടെ ഒരു വർഷം ജീവിക്കുന്നുണ്ട്. പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടുന്ന് ഷട്ടിൽ സാധനം കൊണ്ടുപോകുന്നു. അതുകൊണ്ടാണ് അവിടെ സാധ്യമായിരിക്കുന്നതും. പക്ഷെ അതേ സമയത്ത് ഭൂമിയില്ല, വായുവില്ല, വെള്ളമില്ല, റേഡിയേഷൻ അത്ര ശക്തമായിട്ട് നിൽക്കുന്ന ഒരു സ്പേസിനകത്താണ് നമ്മൾ പോയി നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്, മനുഷ്യർക്ക് ഒരു വർഷം ജീവിക്കാനുള്ള കഴിവുണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്, ഒരു സാഹചര്യവും ഇല്ല. പക്ഷെ ഇതിനേക്കാളും നല്ല സാഹചര്യമാണ് ചൊവ്വ. അവിടെ വെള്ളമുണ്ട്,
അവിടെയാണ് ഈ വെള്ളം പറഞ്ഞപ്പോഴാണ് ഞാൻ അതിലേക്കാണ് വന്നത്. വെള്ളമുണ്ടെങ്കിൽ ജീവൻ ഉണ്ടാകണ്ടേ?
വേണം, നിർബന്ധമേ ഇല്ല, അങ്ങനെ ഒരു നിർബന്ധമില്ല.
നിർബന്ധമില്ല.
വെള്ളമുള്ളിടത്തെല്ലാം ജീവൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമുക്കെന്താ തെളിവ്? ഒരു തെളിവ്
ജീവൻ്റെ അടിസ്ഥാന ശിലകളിലൊന്നല്ലേ വെള്ളം?
ഒന്ന് മാത്രമല്ല, ഗ്രാവിറ്റി വേണം.
ഒന്ന് മാത്രം.
നമ്മൾ എന്താണ്, ഭൂമി ഉണ്ടെങ്കിലല്ലയോ വെള്ളമുള്ളൂ. ഇപ്പൊ വെള്ളം വേണം, ഇപ്പൊ ഭൂമി അത്യാവശ്യമാണല്ലോ. ഒത്തിരി ഘടകങ്ങൾ ചേരണം അതിനകത്ത്. പണ്ട് കാലത്ത് വെള്ളത്തിനകത്താണ് ജീവൻ ഉണ്ടായെന്ന് നമ്മളിങ്ങനെ വെച്ചിരുന്നത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അല്ലാതെ ആയിരക്കണക്കിന് ഘടകങ്ങൾ ചേർന്ന് നിന്നാലേ പറ്റൂ. അതിലൊന്ന് ഒരു പ്രധാനമായ കാരണമാണ് വെള്ളം.
ഈ വെള്ളമുള്ളതൊരു പോസിറ്റീവ് നിലയല്ലേ?
അതെ, അത് നമ്മൾ വെള്ളത്തിലുണ്ടായ ജീവി ആയതുകൊണ്ടാണ് അത് പോസിറ്റീവ് ആകുന്നത്. ഇപ്പം അമോണിയ ലിക്വിഡ് ഫോമിലിരിക്കുകയാണെങ്കിൽ അവിടെ ഉണ്ടായിക്കൂടാന്ന് വല്ല നിയമമാണ്. വെള്ളം വളരെ എന്താണ് ഡിസ്ട്രക്റ്റീവ് ആയിട്ടുള്ളൊരു ഒരു എലിമെൻ്റാണ്. ഇരുമ്പെല്ലാം തുരുമ്പിച്ച് കളയും, ഭൂമി മുഴുവൻ പൊടിച്ച് കളയും. വളരെ വലിയ കെമിക്കലാണത്. വെള്ളം കെമിക്കലാണെന്ന് പോലും അറിഞ്ഞുകൂടാത്തവന്മാരാണ് ഇവിടുത്തെ പ്രകൃതികൾ.
നമ്മളതൊക്കെ അറിയണം. വെള്ളം വളരെ, പക്ഷെ ഭയങ്കരമായ പല കഴിവുള്ളത് എന്നാണ് വെള്ളം. അതിനാവിയായിരിക്കാനുള്ള കഴിവുണ്ട്, ഐസാകാനുള്ള കഴിവുണ്ട്, ദ്രവരൂപത്തിലിരിക്കാനുള്ള കഴിവുണ്ട്, പലതരത്തിലുള്ള സാധ്യതകളുള്ള ഒന്നാണ് വെള്ളം. ഭയങ്കര ശക്തിയാണ്. അതിന് പ്രഷർ കൊടുത്താൽ ഈ ഭിത്തിക്ക് ദ്വാരം ഉണ്ടാക്കാൻ അതിനോണ്ട് കഴിയും.
മൂർച്ചയേറിയൊരു വാളിനേക്കാളും
നമ്മളിങ്ങനെ മുറിച്ച് കളയാൻ പറ്റും, പ്രഷറിലാണ് വരുന്നെങ്കിൽ വാളായിട്ട് മാറ്റാൻ പറ്റും. ഇതൊക്കെ ഇതുപോലുള്ള ഒത്തിരി കഴിവുകളുണ്ട്. സർഫസ് ടെൻഷൻ എന്ന് പറയുന്ന സാധനം ഉള്ളതാണ്. അപ്പം അതിൻ്റെ മുകളിൽ വെള്ളത്തിൽ ആശാൻ എന്ന് പറയുന്ന ജീവി ഓടി നടക്കും. വെള്ളത്തിൽ തൊടത്തേ ഇല്ലത്, അതിൻ്റെ മേളിലാണ് ഓടി നടക്കുന്നത്, താരത്തില്ല,
വെള്ളം ടച്ച് ചെയ്യുന്നില്ല. അത്
വെള്ളത്തിന് മുകളിലാണ് അത് ജീവിക്കുന്നത്. സർഫസ് ടെൻഷൻ്റെ ആ ബലത്തിൽ വെള്ളത്തിനകത്തേക്ക് ആഴാതാണ് അത് ജീവിക്കുന്നത്.
വെള്ളത്തിന് ടച്ച് ചെയ്യുന്നുണ്ടോ? അത്
തൊടുന്നുണ്ട്. ആ തൊടുക എന്ന് പറയുന്നത് അതിനകത്ത് വെള്ളത്തിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ താഴോട്ട് താഴുക എന്ന് പറയുന്നില്ലേ, അതില്ല. അത് അത്രയും വെയിറ്റ് ഇല്ലാതെ ഇരുന്നാൽ വെള്ളത്തിൻ്റെ ടെൻഷൻ കൊണ്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ വെള്ളത്തിലോട്ട് കമന്നടിച്ച് വീഴുവാണെങ്കിൽ നെഞ്ചത്ത് അടിച്ചതുപോലെ തോന്നും. അതുകൊണ്ട് അത്ര ആ സർഫസ് ടെൻഷനാണ്. ഒരു സെക്കൻഡ് നേരത്തേക്കേ അതേ ഉള്ളൂ. പക്ഷെ ആ ഒരു സെക്കൻഡ് നേരത്തെ ആ ബലം എന്ന് പറയുന്നത് പലതരത്തിൽ പാറ പൊട്ടിക്കാൻ അത് ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ ഇവിടുത്തെ ഈ സമരക്കാരുടെ നേരിട്ട് വെള്ളം ചീറ്റുന്ന അതുകൊണ്ടാണ്.
നല്ല വേദന ഉണ്ടാകുമോ അത്?
തകർന്ന് ഇയാൾ പറന്നു പോകും, കിഴിഞ്ഞു പോവും ചെറുതാ ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ. അതിന് തോക്കൊന്നും വേണ്ട,
ചുമ്മാ കുളിപ്പിക്കുകയല്ല.
കൊന്നുകളയാൻ പറ്റും.
ആ
അതാ ഞാനീ പറഞ്ഞത്, മുറിച്ച് കളയാൻ പറ്റും, പ്രഷർ കൂട്ടിയാൽ മതി. ആ പ്രഷറുള്ള വെള്ളം കൊണ്ടാണ് വാട്ടർ ഗണ്ണെന്ന് നമ്മൾ പറയുന്ന കാനൺ എന്നൊക്കെ പറയുന്ന വാട്ടർ കാനൺ എന്നൊക്കെ പറയുന്നത് അതുകൊണ്ടാണ്. പാറ പൊട്ടിക്കാൻ പറ്റും, പ്രഷറുള്ള വെള്ളം കൊണ്ട് ചീറ്റിച്ചിട്ട് പാറ പൊട്ടിക്കാൻ പറ്റും,
ചെയ്യുന്നുണ്ടോ നമ്മളങ്ങനെ?
ചെയ്യുന്നുണ്ട്. ഈ പാറ പ്രഷറുള്ള സ്ഥലത്തോട്ട് നമ്മുടെ ഈ മെറ്റൽ കൊണ്ട് ചെന്നാൽ അത് ചതഞ്ഞു പോകും. ഹൈ പ്രഷറിൽ നിൽക്കുന്ന വെള്ളത്തിനകത്ത് ഒരു ആണി ഇറങ്ങത്തില്ല. ഇതൊക്കെ ഇതുപോലെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിൻ്റെ പ്രോപ്പർട്ടിയെ പറ്റിയൊക്കെ നമ്മളിങ്ങനെ പഠിക്കണം. ഏത് പ്രഷർ, വായുവിൻ്റെ പ്രഷറിനകത്തും ആണി ഇറങ്ങത്തില്ല പ്രഷർ കൂടിയാ. അത് വേറെ തരത്തിൽ അതൊക്കെ മനസ്സിലാക്കണം. നമ്മൾ ഈ കാണുന്ന പ്രോപ്പർട്ടി എന്ന് പറയുന്നതല്ല, ഇവിടുത്തെ ഭൂമിയുടെ അന്തരീക്ഷത്തിനകത്തുള്ള ഗുരുത്വബലം എന്നൊക്കെ പറയുന്ന പോലുള്ള ബലങ്ങൾ, പലതരത്തിലെ ബലങ്ങളുണ്ട്. ആ ബലങ്ങൾ അനുസരിച്ചിട്ടാണ് അതിൻ്റെ പ്രോപ്പർട്ടികളെല്ലാം ഉണ്ടാകുന്നത്. പ്രഷർ കൂട്ടിയാൽ മതി. നമ്മൾ ലാബിലൊക്കെ പ്രഷർ കൂട്ടിയിട്ട് നമ്മൾ ചെയ്യും. നമ്മൾ ഈ ആറ്റം പൊട്ടിക്കുന്ന എങ്ങനെ? വലിയ പ്രഷറിലാണ്, വലിയ ഹൈ എനർജി കൊണ്ട് പ്രഷറുണ്ടാക്കി രണ്ട് ആറ്റത്തിനെ തമ്മിൽ ചേരാത്ത ആറ്റത്തിനെ തമ്മിൽ പൊട്ടിച്ചാണ് ഈ നമ്മൾ പാർട്ടിക്കിൾ ഫിസിക്സ് പഠിക്കുകയൊക്കെ ചെയ്യുന്നത്.
അത്രയും എനർജി പ്രൊഡ്യൂസ് ചെയ്യുന്നത് അടുത്ത് ഒരു ബ്ലാക്ക് ഹോൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ ആളുകൾ പേടിക്കാറുണ്ട് എപ്പോഴും. ഇല്ലെന്ന് പറയാനൊന്നും ഒക്കത്തില്ല, അതിന് ഫിസിക്സ് അനുസരിച്ചിട്ട് എത്താം. അപ്പം അതൊക്കെ നമുക്ക് അങ്ങനത്തെ പ്രോപ്പർട്ടികളുണ്ട് ഇതിനെല്ലാം. ആ ഏരിയകളൊക്കെ പഠിക്കാതിരിക്കുന്നതുകൊണ്ടാണ് ആൾക്കാർക്ക് ഇങ്ങനെയാണ് ജീവിതം, ലോകം ഇങ്ങനെയാണ്, ഏതോ മാങ്ങ മണിയൻ ഉണ്ടാക്കിയാണ് നമ്മളെന്നൊക്കെ പറഞ്ഞ് അതിന് മുന്നേ പോയി കിടന്നിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കും. അവരുടെ നമ്മളെന്ത് പറയാൻ.